ഈശ്വർ മാൽപെയും സംഘവും അർജുനായുള്ള തിരച്ചിലിന് ഷിരൂരിൽ എത്തിയ വിവരം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പുഴയിലേക്ക് ഈശ്വർ മാൽപെ ഡൈവ് ചെയ്യുന്നതിനിടെ കയർ പൊട്ടുകയും നൂറ് മീറ്റർ വരെ ഇദ്ദേഹം ഒഴുകിപ്പോവുകയുമായിരുന്നു. ഉടൻ തന്നെ ബോട്ടിലുള്ള ദൗത്യസംഘം ഇദ്ദേഹത്തെ പിടിച്ചു കയറ്റുകയായിരുന്നു. A K M Ashraf M L A ആണ് ഈ വിവരം ഒരു പ്രമുഖ മാധ്യമത്തോട് വിശദീകരിച്ചത്. മാൽപെയും സംഘവും വീണ്ടും ഡൈവ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ട്രക്കിനരികിലേക്ക് മാൽപെയ്ക്കും സംഘത്തിനും ഇന്ന് എത്തിപ്പെടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേവിയുടെ ഉദ്യോഗസ്ഥർ എല്ലാ പിന്തുണയും നൽകി ഈശ്വർ മാൽപെയ്ക്കും സംഘത്തിനുമൊപ്പമുണ്ട്. ദൗത്യം ഫലം കാണണേ എന്ന പ്രാർത്ഥനയിലാണ് ഒരു ജനത.